അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇഷ്ടത്തിന്റെ നേതാവായ ഷാഫി സ്വബാഹിയുടെ ഒരു ചോദ്യം കേട്ട്, ഒരു വെല്ലുവിളി കേട്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. വല്ലാത്തൊരു ചോദ്യമാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായും സമസ്ത അതിന് മറുപടി പറയണം. മറുപടി പറഞ്ഞില്ല എങ്കിൽ സമസ്തയുടെ മറുപടിയില്ലായ്മ കണ്ടുകൊണ്ട് ഞാൻ മുജാഹിദ് പ്രവർത്തകനാകും. ഒരുപക്ഷെ നിസാരനാണ് സമസ്തക്ക് ഞാൻ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ മുജാഹിദായാലും ജമാഅത്തെ ഇസ്ലാമി ആയാലും തബ്ലീഗുകാരനായാലും ഇനി യുക്തിവാദിയായാലും അതിനപ്പുറം മറ്റു വല്ലതുമുണ്ടെങ്കിൽ അതായാലും സമസ്തക്കൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല. സമസ്ത പറയുന്നത് ആളെ കൂട്ടാൻ വേണ്ടി ഉണ്ടാക്കിയ സംഘടനയല്ല എന്നാണ്. വഹാബികളെ പ്രതിരോധിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സംഘടനയാണ് എന്നാണ്. വഹാബികളുടെ പേച്ച ആശയം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഉണ്ടാക്കിയ സംഘടനയാണെന്നാണ്. വഹാബികൾ ഓരോ പിഴച്ച വാദങ്ങളുമായി വരുമ്പോൾ അത് പിഴച്ചതാണെന്നും അതാരും അംഗീകരിക്കരുതെന്നും പ്രമാണസഹിതം പറഞ്ഞു കൊടുക്കും. സ്വീകരിക്കുന്നവർക്ക് സ്വീകരിക്കാം, തള്ളിക്കളയുന്നവർക്ക് തള്ളിക്കളയാം. സ്വീകരിച്ചാലും ഇല്ലെങ്കിലും ഞങ്ങൾക്ക് നഷ്ടമൊന്നും വരാനില്ല. ഞങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങൾക്ക് അല്ലാഹു തആല കൂലി തരും. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വീകരിച്ചാൽ മതി, വേണ്ടെങ്കിൽ തള്ളിക്കളയാം. ആളുകൾ കൂടുതലുള്ളത് കൊണ്ട് സമസ്തക്കൊരു നേട്ടമോ, ആളുകൾ കുറഞ്ഞു പോയത് കൊണ്ട് സമസ്തക്ക് വല്ല നഷ്ടമോ ഉണ്ടാവുകയില്ല. തെരഞ്ഞെടുപ്പിലൊന്നും മത്സരിക്കാൻ സമസ്ത ആഗ്രഹിക്കുന്നില്ല, സമസ്ത പോകുന്നില്ല എന്നൊക്കെ ഒരുപക്ഷെ ന്യായം പറഞ്ഞേക്കാം. എന്നിരുന്നാലും സമസ്ത ഇതിന് വ്യക്തമായ മറുപടി നൽകിയിട്ടില്ല എങ്കിൽ ഞാൻ മുജാഹിദാകും. എന്നെ അത്ഭുതപ്പെടുത്തിയ സമസ്ത മറുപടി പറഞ്ഞിട്ടില്ല എങ്കിൽ മുജാഹിദിലേക്ക് പോകുമെന്ന് ഞാൻ ഉറപ്പ് പറഞ്ഞ ഷാഫി സ്വബാഹിയുടെ ആ വെല്ലുവിളി നമുക്കൊന്ന് കേട്ടു നോക്കാം. എല്ലാവരും വളരെ വ്യക്തമായി വളരെ ശ്രദ്ധയോടുകൂടി ഷാഫി സ്വബാഹിയുടെ ഈ ചോദ്യം, ഈ വെല്ലുവിളി കേൾക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പലർക്കും സത്യം മനസ്സിലാക്കാൻ അത് കാരണമാകും. അതിനു മുമ്പ് ഷാഫി സ്വബാഹി വിഷ്ടങ്കാരനാണ് അഥവാ ജിന്ന് പൂജകനാണെന്നാണ്, ജിന്നിനോട് പ്രാർത്ഥിച്ചാൽ ശിർക്കാവുകയില്ല എന്ന വാദക്കാരനാണ് ഷാഫി സ്വബാഹി. എന്നാൽ KNM പറയുന്നത്,
അല്ല കൊടുത്ത കഴിവോണ്ടില്ല, ഹക്ക് ജാഹ് ബറക്കത്തോണ്ടില്ല, അള്ളാഹുവിലേക്ക് അടുപ്പിക്കാനില്ല. ഇനി പ്രിയമുള്ളവരെ, ഒരു അരപ്പേജ് എടുത്തുകൊണ്ട് ഇഷ്ടമുള്ള ഉസ്താദിന്റെ കയ്യിൽ കൊടുത്തിട്ട് പറയൂ, ഉസ്താദ്, അള്ളാന്റെ ഖുർആനിൽ നിന്ന് ഏതെങ്കിലും ഒരു മഹാരഥനോട് കൊടുത്ത കഴിവുണ്ടോ അടുപ്പിക്കാനോ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ടോ ഒരു പ്രാർത്ഥന കാണിച്ചു തരാൻ പറ്റോ? ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാളെ വരെ സാധ്യമല്ല പ്രിയമുള്ളവര്. ഇനി ഹദീസ് എടുത്തോ, എത്ര പ്രാർത്ഥനകളാ. വീട്ടിലേക്ക് കയറുമ്പോ, വീട്ടിൽ നിന്നിറങ്ങുമ്പോ, പുതുവസ്ത്രം ധരിക്കുമ്പോ, ഇടിമിന്നലുണ്ടാകുമ്പോ, ക്ഷുദ്രജീവികളുടെ അക്രമങ്ങളെ ഭയപ്പെടുമ്പോ, കടക്കണിയിലൂടെ കുടുങ്ങുമ്പോ ഏതെല്ലാം പ്രാർത്ഥനകളുണ്ടോ അത് മുഴുവനും അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനോടാ.
കേട്ടല്ലോ സഹോദരങ്ങളെ, ഷാഫി സ്വബാഹിയുടെ സമസ്തയോടുള്ള വെല്ലുവിളി. സമസ്തക്ക് ഖിയാമത്ത് നാൾ വരെ മറുപടി പറയാൻ കഴിയാത്ത വെല്ലുവിളിയാണ് ഷാഫി സ്വബാഹി ചോദിച്ചിരിക്കുന്നത് എന്ന് അദ്ദേഹം തന്നെ അവകാശപ്പെടുന്നുണ്ട്. അഥവാ അള്ളാഹു നൽകിയ കഴിവുകൊണ്ട് ഏതെങ്കിലും മഹാന്മാരോട്, അമ്പിയാക്കളോടോ ഔലിയാക്കളോടോ ബദരീങ്ങളോടോ പ്രാർത്ഥിച്ചതായിട്ടുള്ള വല്ല പ്രാർത്ഥനയും ഖുർആനിൽ നിന്നോ ഹദീസിൽ നിന്നോ നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കുമോ? ഏതെങ്കിലും ഉസ്താദിന് സാധിക്കുമോ എന്നാണ് ഷാഫി സ്വബാഹി ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായും സമസ്ത ഇതിന് മറുപടി പറയേണ്ടതുണ്ട്. അതിനു മുമ്പ് നമ്മുടെ ഷാഫി സ്വബാഹിയുടെ ഒരു രേഖ കൂടി എനിക്കും കിട്ടേണ്ടതുണ്ട്. ഞാൻ ഷാഫി സ്വബാഹിയെ അംഗീകരിച്ചുകൊണ്ടാണ് ഇതുവരെ സംസാരിച്ചത്. ആ അംഗീകാരം നിലനിൽക്കണമെങ്കിൽ എനിക്ക് ഷാഫി സ്വബാഹിൽ നിന്ന് ഒരു രേഖ കിട്ടേണ്ടതുണ്ട്. എന്താണ് ആ രേഖ എന്നറിയുമോ? ഇരുട്ടിന്റെ മറവിൽ തപ്പിത്തടയുന്ന ഒരാൾ ഒരു ശബ്ദം കേട്ടു. ആ ശബ്ദത്തിന്റെ ഉടമ ജിന്നാണെന്ന് നനച്ചുകൊണ്ട് ജിന്നെ ഒരു വെളിച്ചം തരാമോ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയല്ല എന്നാണ് ഷാഫി സ്വബാഹിയും വിഷ്ടം ജിന്നൂരികളും വിശ്വസിക്കുന്നത്, പ്രചരിപ്പിക്കുന്നത്.
ഖാദിർ എന്ന സിഫത്തുള്ള ജിന്നിനോടാണത്രേ അവർ സഹായം ചോദിക്കുന്നത്, ശിർക്കല്ല എന്ന് പറഞ്ഞിട്ടുള്ളത്. ഖാദിർ എന്ന സിഫത്ത് അള്ളാഹുവിന്റെ സിഫത്താണ്. ഖാദിർ എന്ന സിഫത്ത് ജിന്നിനുള്ളതായി നാം ഒരു പ്രമാണത്തിലും ഇതുവരെ കണ്ടിട്ടുമില്ല. എന്നാൽ KNM പറയുന്നത് ഇരുളിന്റെ മറവിലല്ല, വിജന പ്രദേശത്തല്ല, പുഴയിൽ വീണാലല്ല, എവിടെ വെച്ചായാലും ശരി, ഖാദിർ എന്ന അള്ളാഹുവിന്റെ സിഫത്ത് നിങ്ങൾ ജിന്നിനുണ്ടെന്ന് പറഞ്ഞാലും ശരി, ഹാദിർ എന്ന് പറഞ്ഞാലും ശരി, ഹയ്യ് എന്ന് പറഞ്ഞാലും ശരി, ജിന്നിനോടുള്ള ചോദ്യം അത് പ്രാർത്ഥനയാണ്, അതുകൊണ്ട് അത് ശിർക്കാണെന്നാണ് ഷാഫി സ്വബാഹി അടക്കമുള്ള ഫൈസൽ മൗലവി അടക്കമുള്ള വിസ്ഡം ജിന്നൂരികളോട് KNM പറയുന്നത്. എന്നാൽ അത് പ്രാർത്ഥനയാണെന്ന് ഇതുവരെ വിസ്ഡം ജിന്നൂരികൾ അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. സൂറത്തുൽ ഫാത്തിർ 14-ാമത്തെ ആയത്തോതിയിട്ട് ജിന്നിനോടുള്ള പ്രാർത്ഥന തന്നെയാണ് എന്ന് പറയുമ്പോൾ അതിൽ എവിടെയാണ് ഇരുട്ടിന്റെ മറവിൽ തപ്പിത്തടയുന്ന ഒരാൾ ഒരു ശബ്ദം കേട്ടു, ആ ശബ്ദത്തിന്റെ ഉടമ ജിന്നാണെന്ന് നനച്ചുകൊണ്ട് ജിന്നെ വെളിച്ചം തരാമോ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയാകുമെന്ന് ഏത് മുഫസ്സിറാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് വിസ്ഡം ജിന്നൂരികള് KNM ചോദിക്കുന്നതും നമുക്ക് കേൾക്കാവുന്നതാണ്. ഇതേ ചോദ്യം തന്നെയാണ് എനിക്ക് ഷാഫി സ്വബാഹി അടക്കമുള്ള വിസ്ഡം ജിന്നൂരികളോട് ചോദിക്കാനുള്ളത്. ഞാൻ പഠിച്ചിട്ടുള്ളത് അടിമ ഉടമയോട് ചോദിക്കുന്നതിനാണ് ആരാധന എന്ന് പറയുക. അതിന് നിങ്ങൾ പ്രാർത്ഥന എന്ന പേരിട്ടാലും ശരി, അല്ലാത്ത പേരിട്ടാലും ശരി, ആരാധനയാകണമെങ്കിൽ അടിമ ഉടമയോട് ചോദിക്കുന്നതാവണം. ഉടമ എന്ന് പറഞ്ഞാൽ പല ഉടമകളുണ്ട്. ഇത് യഥാർത്ഥ ഉടമയെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. യഥാർത്ഥ ഉടമയാവണമെങ്കിൽ ആ യഥാർത്ഥ ഉടമയുടെ കഴിവ് മറ്റാരും നൽകിയതാവരുത്. അങ്ങനെ സ്വയം കഴിവുള്ള ഉടമയോട് ചോദിക്കുമ്പോഴാണ് ആരാധനയാവുക എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. ഷാഫി സ്വബാഹി പറയുന്നത് അങ്ങനെയല്ല ആരാധന, അല്ലാഹു തആല നൽകുന്ന കഴിവുകൊണ്ട് മഹാന്മാരോട് ചോദിക്കുന്നതിനാണ് ആരാധന എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഷാഫി സ്വബാഹി ഇങ്ങനെ മഹാന്മാരോട് പ്രാർത്ഥിച്ചതായി ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ എന്ന് ഉസ്താദുമാരെ വെല്ലുവിളിച്ചത്. ഞാൻ ചോദിക്കട്ടെ ഷാഫി സ്വബാഹി, താങ്കളുടെ ചോദ്യം പ്രസക്തമാവണമെങ്കിൽ അല്ലാഹു തആല നൽകുന്ന കഴിവുകൊണ്ട് സഹായിക്കുമെന്ന വിശ്വാസത്തോടെ ഒരു മഹാനോട് ചോദിക്കലാണ് ആരാധന എന്ന് ഏത് ആയത്തിലാണുള്ളത്, എന്ന് ഏത് ഹദീസിലാണുള്ളത്. ആ ഹദീസ് കൊണ്ടുവരൂ, ആ ആയത്ത് കൊണ്ടുവരൂ. അപ്പോഴാണ് താങ്കളുടെ ചോദ്യം പ്രസക്തമാവുകയുള്ളൂ. ചോദ്യം പ്രസക്തമായാലാണ് സമസ്ത മറുപടി പറയേണ്ടതുള്ളൂ. അല്ലാതെ എന്തെങ്കിലും വിഡ്ഢിത്തം ചോദിക്കുന്നതിന് മറുപടി പറയേണ്ട പണ്ഡിത സഭയല്ല സമസ്ത. അതുകൊണ്ടാണ് ഈ ഉള്ളവൻ മറുപടി പറയാൻ വേണ്ടി വന്നിട്ടുള്ളത്. ഇലാ യൗമിൽ ഖിയാമ ഖുർആനിൽ നിന്നോ ഹദീസിൽ നിന്നോ ഷാഫി സ്വബാഹിക്കെന്നല്ല, സാക്ഷാൽ ഷാഫി സ്വബാഹിയുടെ ദൈവമാകുന്ന ജിന്നിന് പോലും കൊണ്ടുവരാൻ സാധിക്കുകയില്ല. അല്ലാഹു തആല നൽകുന്ന കഴിവുകൊണ്ട് മരണപ്പെട്ടു പോയ മഹാനോട് ചോദിക്കുന്നതിനാണ് ആരാധന എന്ന് പറയുക, പ്രാർത്ഥന എന്ന് പറയുക എന്ന് ഹദീസിൽ നിന്നോ ഖുർആനിന്റെ ഏതെങ്കിലും ഒരു വചനത്തിൽ നിന്നോ കൊണ്ടുവരാൻ സാധ്യമല്ല. അങ്ങനെ കൊണ്ടുവരാത്ത കാലത്തോളം വിട്ടം ജിന്നുപൂജകനായ ഷാഫി സ്വബാഹിയുടെ വെല്ലുവിളി വിഡ്ഢിത്തമാണ്. മാത്രമല്ല, ഷാഫി സ്വബാഹി അങ്ങനെയാണ് ആരാധനയായി വിശ്വസിക്കുന്നതെങ്കിൽ ജിന്നുപൂജ നടത്തി ബഹുദൈവ വിശ്വാസിയായി എന്ന് KNM-കാര് പറഞ്ഞതിന് പുറമെ തീർച്ചയായും നിങ്ങൾ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. കാരണം അല്ലാഹു തആലയോട് ചോദിക്കുന്ന ചോദ്യം ആരാധനയാണെന്ന വിഷയത്തിൽ നിങ്ങൾക്കും തർക്കമില്ല, ഞങ്ങൾക്കും തർക്കമില്ല. പക്ഷേ നിങ്ങളുടെ ചോദ്യത്തിലുള്ളതാണ് ആരാധനയെങ്കിൽ അല്ലാഹു തആലാക്ക് ആരെങ്കിലും കഴിവ് നൽകിയിട്ടുണ്ട്, ആ കഴിവിൽ നിന്നാണ് ചോദിക്കുന്നത്. അതുകൊണ്ടാണ് അള്ളാഹിനോടുള്ള ചോദ്യം ആരാധനയായത് എന്ന വിശ്വാസമാണോ നിങ്ങൾക്കുള്ളത്? മരണപ്പെട്ടു പോയ മഹാന് അല്ലാഹു തആല കഴിവ് നൽകിയത് കൊണ്ടാണ് ചോദിക്കുന്നത്, അതുകൊണ്ടാണ് അത് ആരാധനയായത് എന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നതെങ്കിൽ അള്ളാഹിനോട് ചോദിക്കുമ്പോ അല്ലാഹു തആല മരണപ്പെട്ടു പോയി, അല്ലാഹു തആല മരണപ്പെട്ടു പോയ ഏതെങ്കിലും മഹാനെ പോലെയാണെന്നാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്? പറയണം നിങ്ങൾ. ഇനി അതല്ല, രണ്ട് തരത്തിലുള്ള ആരാധനയുണ്ടെങ്കിൽ അങ്ങനെ രണ്ട് തരത്തിലുള്ള ആരാധന പഠിപ്പിച്ച ആയത്തേത്, ഹദീസേത് നിങ്ങൾ കൊണ്ടുവരൂ. അപ്പോഴാണ് നിങ്ങളെ ചോദ്യം പ്രസക്തമാകുന്നത്, അപ്പോഴാണ് നിങ്ങളെ ചോദ്യത്തിന് മറുപടി പറയേണ്ടത്. അപ്പോൾ മറുപടി പറഞ്ഞില്ല എങ്കിൽ നിങ്ങളുടെ കൂടെ ഞാനും ഉണ്ടാകും, ഒരു എന്ന മുജാഹിദായി ഞാനും ഉണ്ടാകും, ഒരു വിഷ്ടം ജിന്നു പൂജകനായി ഞാനും ഉണ്ടാകും, ഇരുട്ടത്ത് തപ്പിത്തടയാൻ നിങ്ങളെ കൂടെ ഞാനും ഉണ്ടാകും, മരുഭൂമിയിൽ പോയി ജിന്നിനോട് പ്രാർത്ഥിക്കാൻ നിങ്ങളെ കൂടെ ഞാനും ഉണ്ടാകും, ജിന്നിനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പുഴയിൽ വീഴാൻ തന്നെ ഞാൻ കാത്തിരിപ്പുണ്ടാകും, അള്ളാന്റെ സിഫത്ത് ജിന്നിന് വകവെച്ചു കൊടുക്കാൻ ഞാനും തയ്യാറാകും. അതുകൊണ്ട് തന്നെ സമസ്തക്കാരെ വെല്ലുവിളിക്കുമ്പോ ആലോചിച്ചുകൊണ്ട് വെല്ലുവിളിക്കണം. യാതൊരു വിവരവുമില്ലാതെ, യാതൊരു ബോധവുമില്ലാതെ ഫൈസൽ മൗലവിയെ പോലെയുള്ള, മുജാഹിദ് ബാലുശ്ശേരിയെ പോലെയുള്ള പടുവിഡ്ഢികൾ പറഞ്ഞു തരുന്നത് അണ്ണാക്ക് തൊടാതെ വിഴുങ്ങിയത് കാരണത്താൽ വാലിൽ ഒരു സ്വബാഹിയുണ്ടെന്ന് കരുതി സമസ്തക്കാരെ വെല്ലുവിളിക്കാൻ മോൻ വളർന്നിട്ടില്ല. മോന്റെ മൂത്താപ്പയായ ഫൈസലിനോട് ഈ ഉള്ളവൻ തെളിവ് നൽകാൻ പറഞ്ഞിട്ട് എന്റെ വോയിസിന് ഒരു മറുപടി പോലും വാട്സപ്പിൽ എനിക്ക് നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ മോനെ ഒന്ന് മറുപടി പറയാൻ മൂത്താപ്പയോട് പറയോ എന്നോർമ്മപ്പെടുത്തി വിഷ്ടം ജിന്ന് പൂജയൊക്കെ അവസാനിപ്പിച്ച് പ്രാർത്ഥന എന്താണ്, ആരാധന എന്താണ്, പ്രാർത്ഥന ഏത് വേർഡാണ്, ഏത് ഭാഷയാണത്, അതിനെത്ര അർത്ഥങ്ങളുണ്ട്, ആരാധന ആർക്ക്, പ്രാർത്ഥന ആരോടെല്ലാം ആകാം എന്നൊക്കെയൊന്ന് പഠിച്ച് ഒരു യഥാർത്ഥ മുതഅല്ലിമാവാൻ ഷാഫി സ്വബാഹിയെ ഞാൻ ഉപദേശിക്കുകയാണ്. അല്ലാതെ വിഷ്ടം ജിന്നൂരികളെ കൂടെ കൂടി ജിന്നു പൂജയിൽ ഏർപ്പെട്ട് ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുത്തണ്ട. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.